ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ 2 ദിവസം മുമ്പത്തെ സ്കൂൾ തുറന്ന ദിവസത്തെ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം കൊണ്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സുഡാപ്പിയുടെ സ്കൂള്. അപ്പോൾ അവിടെ അങ്ങനെ എത്തി. ഞാനിവിടെ ഇതേ ക്ലാസ്സിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ഇതേ കുട്ടികൾക്കുള്ള ബലൂണൊക്കെ അവിടെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഇതേ ഞങ്ങൾ ഹാളിലെത്തി. ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് എല്ലാവരും അവിടെ റെഡിയായി ഇരുന്നിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ ഉദ്ഘാടനമാണ് കേട്ടോ ഇപ്പം. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി ഇങ്ങനെ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇവിടെ കുട്ടികൾക്ക് കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇപ്പോൾ കുട്ടികൾക്കുള്ള ബാഗുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ സുഡാ വരുന്ന സമയത്ത് അവിടെ ബലൂണ് വീർപ്പിച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ കൊണ്ടുവരുന്നത് ഈ കാണിക്കുന്ന സുഡാപ്പിയുടെ ടീച്ചറാണ് കേട്ടോ, LKGയിലത്തെ. ഇപ്പോൾ സുഡാപ്പി UKGയിലേക്കാണ് കേട്ടോ. പിന്നെ ഇത് സുഡാപ്പിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് യസീബ് എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി വീഡിയോ എടുക്കുമ്പോൾ അവനെയും കൂടി അതിലെടുത്തോളൂ കേട്ടോ എന്ന്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇതിപ്പോൾ ഈ കുട്ടികൾക്കുള്ള മിഠായിയാണ് കേട്ടോ, പേടയാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഇപ്പോൾ ലഡുവൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഡാപ്പിയും പാത്തൊക്കെ അവിടെ ഇരുന്ന് ലഡുവൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സുഡാപ്പിക്ക് കിട്ടിയ ബാഗ് ഇതാണ് കേട്ടോ. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് ബാഗ്. സുഡാപ്പിക്ക് സ്പൈഡർമാൻ്റെ ബാഗാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ ഇങ്ങനെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഡാൻസിൻ്റെ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പാട്ടൊക്കെ ഇതാക്കി കളഞ്ഞത്. പിന്നെ ഞാൻ കുറച്ച് സ്പീഡും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കുട്ടികളുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്കത് ഇടുന്ന സമയത്ത് നമുക്ക് പാട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റൊക്കെ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. സുഡാപ്പിക്കൊക്കെ ഫുഡ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കില്ല, സുഡാപ്പിക്കൊക്കെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ മുടി വെട്ടാനായിട്ട് വന്നതാണ് കേട്ടോ, മുടിവെട്ട് കടയിലേക്ക്. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു. പിന്നെ വിളിച്ചപ്പോൾ ഒക്കെ കടയിൽ നല്ല തിരക്ക്, സ്കൂൾ തുറക്കാറായിരുന്നു, നല്ല തിരക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം വിളിച്ച് ചോദിച്ചപ്പോൾ ഇന്ന് വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും സ്കൂളിലേക്ക് വരണം, ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മുടിവെട്ട് കട. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ സുഡാപ്പിയുടെ മുടി ഇപ്പോൾ ദേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പാത്തൂസിൻ്റെ വെട്ടാൻ. ദിലുവിൻ്റെ പിന്നെ അവ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ പോയി വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സുഡാപ്പിയുടെ ഹെയർ സ്റ്റൈല്. അത് കഴിഞ്ഞപ്പോൾ ദേ പാത്തൂസിനെ ഞങ്ങൾ മാമാട്ടിക്കുട്ടിയാക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആദ്യമൊക്കെ കുറച്ചൊക്കെ ഇതുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യം മുടി ഇങ്ങനെ വെട്ടി കൊണ്ടുവന്ന് ഇങ്ങനെ വെട്ടിയ കാരണം കൊണ്ട് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ചേട്ടനെ ആയാലും പരിചയമുള്ള ആളാണ് കേട്ടോ, ഇക്കാടെ ഫ്രണ്ടാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ പേടിയൊന്നുമില്ല ആൾക്ക്. അപ്പോൾ അങ്ങനെ ഇരുന്ന് കൊടുക്കുന്നുണ്ട്. ആൾക്ക് കൂടുതലും കട്ട് ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം മെഷീൻ വെക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഈ മാമാട്ടിക്കുട്ടി വെട്ടുമ്പോൾ മെഷീൻ വെക്കില്ലല്ലോ. അപ്പോൾ ആൾ അതന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, മെഷീൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇപ്പോൾ അതേ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ആളിപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ ആൾക്ക് അവസാനമായപ്പോൾ മുഖമൊക്കെ ഒന്ന് വാടി തുടങ്ങി കേട്ടോ, മെഷീൻ വെക്കാണ്ടായപ്പോൾ. പിന്നെ അങ്ങനെ ഇരുന്നു, എന്തായാലും കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനത്തിലിരുന്നു കേട്ടോ ഈരി കൊടുക്കുന്ന കണ്ടപ്പോൾ. പിന്നെ ആ ഫാൻ കൊണ്ട് ഇങ്ങനെ ഇതാക്കണ കണ്ടപ്പോൾ ആൾക്ക് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതൊക്കെ കൂടി ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ മീൻ കടയുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലും കറി വെക്കാനായിട്ട് ഞാൻ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ നേരത്തെ വന്നല്ലോ. അപ്പോൾ മീനും കൂടി മേടിച്ചിട്ട് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുടുത മീനുണ്ട്, പിന്നെ അയിലയുണ്ട്, ചാളയില്ല, പിന്നെ വേറെ എന്തായിരുന്നു, കൊഴുവയുണ്ട് കേട്ടോ. അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.